എൻ്റെ പേര് സ്കറിയ, മാതമാനത്ത് മുരിക്കുംപാറയാണ് എൻ്റെ വീട്. ഞാനൊരു പ- അപ്പച്ചനോട് പറഞ്ഞ് പത്തറുപത്തഞ്ച് കൊല്ലമായി ഞാൻ പശു വളർന്ന് പാലളന്ന് തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസമാക്കിയപ്പോഴും പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ഇതുപോലെ ആദ്യമായിട്ടൊരു സംഭവമാണ് എൻ്റെ പശുവിനിങ്ങനെ വന്നത്. ഈ പശുക്കുട്ടി പ്രസവിച്ചൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം മടി നീർക്കെട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അന്ന് ഞായറാഴ്ച ഡോക്ടർ ലീവായിരുന്നു. ഇന്നലെ ഡോക്ടർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്നു. ഡോക്ടറപ്പോൾ അത് പിടിച്ചു നോക്കിയിട്ട് കറന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പാലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാല് കറന്നു, ഒരു കഷ്ടി അര ലിറ്റർ പാലോളം അവർ കറന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഒരു മൂന്ന് ഇഞ്ചക്ഷൻ ഇന്നലെ കൊടുത്തു. ഇന്ന് വന്നു ഒരു മൂന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു. ഇനി വേറൊരു ഗുളിക എഴുത്തുണ്ട്, അത് കൂടെ പാല് നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ പാല് നിൽക്കില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ നല്ല സൈസ് പശുക്കുട്ടിയായ കാരണം അങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കണു.
എന്തിനത്തിൽപ്പെട്ടതാ?
ഇത് എച്ച് എഫിൻ്റെ എനിക്കുണ്ട്.
അപ്പോൾ എന്ന് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതെന്നാ
ഇത് ശ്രദ്ധയിൽപ്പെട്ടത് ഞായറാഴ്ച
ഉണ്ടായി?
ഉ- ഉണ്ടായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. അല്ല, പ്രസവിക്കുമ്പം തന്നെ അതിന് മടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഞങ്ങളത്ര വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് മടി ഒന്നോടെ വലുതായി. അപ്പോഴാണ് ഞങ്ങളിവിടെ വേഗം തന്നെ ഡോക്ടർ ഡോക്ടറെ വിളിച്ചത്. ഡോക്ടറെ വിളിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, അന്ന് ഞാൻ ഡോക്ടർ ലീവായിരുന്നു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ്. അപ്പോൾ പുള്ളി തിങ്കളാഴ്ച രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നു. ഞാൻ ഇന്നലെ രാവിലെ കൊണ്ടുവന്നു, തിങ്കളാഴ്ച കൊണ്ടുവന്നു. അതിനപ്പോൾ ഒരു മൂന്ന് ഇഞ്ചക്ഷൻ അടിച്ച് അവർ കറന്ന് കളഞ്ഞു. കറന്ന് കളഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു മൂന്ന് ദിവസം കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ അടിക്കാൻ പറഞ്ഞു. ഇന്നിപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പോയൊരു ഗുളിക, ഒരു നാല് ഗുളികയൊക്കെ എഴുതുന്നുണ്ട്. ആ ഗുളിക കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പാല് പറ്റി കിട്ടുമെന്നാണ് പറയണത്, ചുരന്ന് പോകാണ്ടിരിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പാൽ എപ്പോഴും ഇട്ടിട്ട് ചാടിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്, ചുരന്ന് പോയി. അത് പോകാതിരിക്കാനാണ് ഇപ്പോൾ ഗുളിക എഴുതി തന്നേക്കുന്നത്. അതങ്ങനെ പാല് പറ്റിയില്ലെങ്കിൽ എന്താ പിന്നെ നമുക്ക് ഡോക്ടർമാരുടെ അടുത്ത് മണ്ണത്തിൽ കൊണ്ടുപോകും, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാധാരണ പാല് പോലെയൊക്കെ തന്നെയാണല്ലേ?
സാധാരണ പാല് ഒരു ശകലം ഒരു രക്തമായി ഒന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ എന്നാൽ രക്തമായി ഇല്ല, ഇന്നലെ നല്ല വെള്ളപ്പാലായിരുന്നു. ഇന്നൊരു ചെറിയൊരു രക്തമായ അതിനകത്ത് ആ കറന്ന കണ്ടത്, അല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ കിടാവ് കുടിക്കണതിനോ തന്നെ കുടിച്ചോടെ പിന്നെയല്ലോ, കുടിക്കണതിനൊന്നും ഒരു കുഴപ്പമില്ല, കുടിക്കുക ഓടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മടി ഇന്നിപ്പോൾ നാളെ ഉച്ചയാകുമ്പോൾ കൊണ്ടുവരുമ്പോഴേക്കും ഇതിലും വലിയ മടിയാവും. അപ്പോൾ നാളെ അവർ കറന്നു കളയും. നമുക്കത് അവിടെ ഇവിടെ ആകുമ്പോൾ മേശ കയറ്റി കിടത്തി കറക്കാം, വീട്ടിലാകുമ്പോൾ അതങ്ങനെ കറക്കാൻ പറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇതിനെ കാണാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
കാണാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
വീടിനടുത്തുള്ളവരും
വീടിന വീടിനടുത്തുള്ളവർ പിന്നെ എപ്പോഴും ഉണ്ടല്ലോ അവിടെ. പിന്നെ പുറമേ നിന്നൊക്കെ ആൾക്കാർ വരും കാണും. പിന്നെ തള്ളയാണെങ്കിൽ കടിച്ച പ്രസവമാണ് ഇത്. ഇതിൻ്റെ തള്ള പത്ത് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടും തള്ളയ്ക്ക്.
പാല് പോണില്ല കേട്ടോ. പാല് പാല് ഒഴുകണുണ്ടോ?
മണ്ണേ
അത് കട്ട് ചെയ്യണ്ടേന്ന്, പാല് കട്ട് ചെയ്തിരിക്കുന്നത്.
അല്ല, പാല് ഒഴുകണ്ടേ?
ആ ചാച്ചനെ പോകാൻ കേട്ടാ, ചാച്ചൻ കുറച്ച് വരുന്നേ.
കേറിക്കോ സാധനല്ലേ.
അത് കയറിക്കോ. അങ്ങനൊക്കെ അങ്ങനൊക്കെ.
രണ്ട് കല്ലെടുത്ത് കടിക്കുമ്പോൾ
പൊന്തിച്ചേട്ടിയെ.
ഞാൻ.
നീയല്ലേ ഈ പ്രാവശ്യം ഓടിപ്പോയി കെട്ടിച്ചാർന്നെ.
ഇത് വേറെ.
ഞാൻ വരാം. വണ്ടിയിൽ.